ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അത് തേങ്ങ വറുത്തരച്ച് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ സ്വല്പം എണ്ണ ഒഴിച്ച് അതിലേക്ക് കറിക്ക് ആവശ്യം തേങ്ങയും ഏഴെട്ടല്ലി ഉള്ളിയും ഒരു സ്പൂൺ കുരുമുളകും അര സ്പൂൺ പെരുംജീരകവും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഞാൻ സവാളയാണ് ഇട്ടിരിക്കുന്നത്. തേങ്ങയൊരു ഗോൾഡൻ നിറമാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി മൂപ്പിച്ച് എടുക്കുക. കറി വയ്ക്കാൻ ആവശ്യമായ ചട്ടി വെച്ച് അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ തക്കാളി, ഒരു ഇതൾ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 10 മിനിറ്റ് കുതിർത്തി വെച്ച കുടംപുളിയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ച കൊഞ്ച് ഇട്ട് കൊടുത്ത് തിളപ്പിച്ച് എടുക്കാം.